ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇലക്ഷന് വേണ്ടി വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന സമയത്ത് ഇന്ത്യയിൽ അധികാരത്തിലുണ്ടായിരുന്നത് ജനതാ പാർട്ടിയായിരുന്നു, കോൺഗ്രസ് അല്ല. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെയും ലക്ഷ്യമിട്ട് നടന്ന ചതിയുടെ അധ്യായം നിങ്ങളാരും മറന്നു കാണില്ല. ആ ചതി ജനങ്ങൾക്ക് മുന്നിൽ ചരിത്രം വെളിച്ചത്ത് കൊണ്ടുവന്നതുമാണ്. ജനതാ പാർട്ടി അന്ന് ഇന്ദിരാഗാന്ധിക്കെതിരെ നടത്തിയ ചതി ഇപ്രകാരമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ സ്വകാര്യ സ്റ്റാഫായിരുന്ന പി എൻ ഹക്സർ രാജിക്കത്ത് സർക്കാർ സർവീസിൽ നിന്ന് സമർപ്പിച്ചു. അതിനുശേഷമാണ് ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചാരണത്തിനിറങ്ങിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ രാജിക്കത്ത് ഫയലിൽ സ്വീകരിക്കാതെ ഇന്ദിരാഗാന്ധിയുടെ ഓഫീസ് സ്റ്റാഫായിരുന്ന ജയ്പാൽ റെഡ്ഡി അത് നശിപ്പിച്ചു കളഞ്ഞു. നമുക്കറിയാം, അന്നെല്ലാം പേപ്പർ സിസ്റ്റമാണ്, ഡിജിറ്റൽ ഡാറ്റകളല്ല. എന്നാൽ അതറിയാതെ ഹക്സർ ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചാരണത്തിന് ഇറങ്ങി. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനെയും അദ്ദേഹത്തിന്റെ വാഹനവും ഇലക്ഷൻ പ്രചാരണത്തിന് ഉപയോഗിച്ചുവെന്ന് കാണിച്ച് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന രാജ് നരൈൻ കോടതിയെ സമീപിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഉദ്യോഗസ്ഥനായി തുടരുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് കാണിച്ച് ഇന്ദിരാഗാന്ധിയെ അയോഗ്യയാക്കിയത്. രാജിക്കത്ത് തടഞ്ഞുവെച്ച ജയ്പാൽ റെഡ്ഡി അവിടെ നിന്ന് മാസങ്ങൾക്കകം ജനതാ പാർട്ടിയിൽ ചേർന്നത് കാര്യത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം തെളിയിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കരട് വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേര് വന്നപ്പോൾ തന്നെ അതിലെ ചതി തിരിച്ചറിഞ്ഞ ഇന്ദിരാഗാന്ധി ഉടൻ തന്നെ അത് ഒഴിവാക്കാൻ അങ്ങോട്ട് അപേക്ഷ നൽകി. തുടർന്ന് ആ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അവിടെ നിന്ന് മൂന്ന് വർഷം കഴിഞ്ഞാണ് soniagandhi Indian പൗരത്വം സ്വീകരിക്കുന്നത്. അതിനുശേഷമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കുന്നതും അവരുടെ പേര് വരുന്നതും വോട്ട് ചെയ്യാനുള്ള അവകാശം ലഭിക്കുന്നതും ഒക്കെ. ബി ജെ പി വലിയ കാര്യത്തിൽ അന്നത്തെ കരട് വോട്ടർ പട്ടികയാണ് പ്രദർശിപ്പിക്കുന്നത്. എന്നാൽ വോട്ട് ചെയ്തവരുടെ ലിസ്റ്റ് അവർ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? കാരണം അതിൽ സോണിയാഗാന്ധിയുടെ പേരില്ലെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ ഇന്ദിരാഗാന്ധി കൗണ്ടർ ചെയ്ത ഈ നനഞ്ഞ പടക്കമാണ് ബി ജെ പി soniagandhi ആദ്യമായി മത്സരിച്ച തൊണ്ണൂറ്റി ഒൻപതിലെ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഉയർത്തിയത്. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും അവർ അവിടെ നിന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് ഇന്നും ചിരിപ്പിക്കുന്ന യാഥാർത്ഥ്യം. ഇതൊക്കെ ബി ജെ പി നേതാക്കന്മാർക്ക് പുതിയ അറിവാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ സെൽഫ് ഗോൾ. കാരണം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തെ അറിയില്ല എന്നാണ് ഈ വിളിച്ചു കൂവുന്നത്. അതിനുപരി നിങ്ങൾ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് വളരെ അകലെയാണ്. അല്ലെങ്കിലും ആർ എസ് എസും വിജ്ഞാനവും ഒന്നിച്ചു നടക്കാറില്ലല്ലോ.